ആർത്തവ വിരാമത്തോടനുബന്ധിച്ച് കണ്ടുവരാവുന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ശാരീരികമായും മാനസികമായും ഇത് പലരെയും അലട്ടുന്ന പ്രശ്നമാണ്. ഇതിന് ഉള്ളിലേക്ക് കഴിക്കാവുന്ന ഒരു മരുന്നാണ് ശതാവരി. ശതാവരി മരുന്നായും ഭക്ഷണമായും പറയാം. ശതാവരിയുടെ നീര് 30 ml വീതം ഇടിച്ച് പിഴിഞ്ഞെടുത്ത് അതിനിരട്ടി പാലും ചേർത്ത് തണുപ്പിച്ച് കഴിക്കുന്നത് ആർത്തവ വിരാമത്തിൻ്റെ കൂടെ വരുന്ന ഹോട്ട് ഫ്ലഷ് അഥവാ ചുട്ടുനീറൽ എന്ന അവസ്ഥയ്ക്ക് നല്ലൊരു പരിഹാരമാണ്. ദിവസവും ഒരു നേരമെങ്കിലും ഇങ്ങനെ കഴിക്കാം. രണ്ട് നേരം വേണമെങ്കിലും കഴിക്കാവുന്നതാണ്. പിന്നെ മറ്റൊന്ന് റെഗുലറായിട്ടുള്ള എണ്ണ തേച്ച് കുളിയാണ്. ഇങ്ങനെ തേക്കാൻ ഉപയോഗിക്കുന്ന എണ്ണകളിൽ ഏറ്റവും ഈസി ആയിട്ട് ലഭിക്കുന്ന ഒരു എണ്ണയാണ് എള്ളെണ്ണ. എള്ളെണ്ണ തേച്ച് റെഗുലറായിട്ട് കുളിക്കുന്നതും ആർത്തവവിരാമത്തോടനുബന്ധിച്ചുണ്ടാകുന്ന പല പ്രശ്നങ്ങൾക്കും പരിഹാരമാണ്.